അങ്ങനെ നമ്മൾ Kalpathy തെരുവോരത്തോടിങ്ങനെ നടക്കുമ്പോഴാണ് ഒരു കാപ്പി പീടിക നമ്മുടെ ശ്രദ്ധയിൽ പെട്ടത്, Kannans Kaappi.
ചിക്കറിയാ?
ആ,
ഇത് ഈ പൊടീൻ്റെ അകത്ത് മിക്സ് ആക്കുക. എത്ര?
അതിന് eighty twenty, eighty percent coffee, twenty percent chicory, seventy thirty, seventy percent coffee, thirty percent chicory. അങ്ങനെ എയ്റ്റി ട്വൻറ്റി എടുക്കുന്നത്.
അപ്പോൾ കാപ്പിപ്പൊടിയൊക്കെ പുള്ളി തന്നെ അവിടുന്ന് ഉണ്ടാക്കുന്നതാണ്. ചെറിയൊരു മെഷീനൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലേ, എയ്റ്റി പെർസെൻറ്റ് കാപ്പിപ്പൊടിയും അതിൻ്റെ കൂടെ ട്വൻറ്റി പെർസെൻറ്റ് ചിക്കരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം, ഒരു ബ്രൗൺ പൗഡർ, അത് ആഡാക്കിയിട്ടാണ് തരുന്നത്.
നിങ്ങളെ പേരെങ്ങനെയാണ്?
മണി.
മണി.
എൻ്റെ ഇത്രയും നാളത്തെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കാപ്പിക്കുരു പൊടിച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടി ആയി എന്നാണ്. അപ്പോൾ പുള്ളി പറഞ്ഞത് കാപ്പിക്കുരു പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ ആ ചിക്കരി എന്ന് പറഞ്ഞ സാധനം, അതൊരു റൂട്ടിൻ്റെ പൗഡറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൂടി ഈ കാപ്പിപ്പൊടീൻ്റെ കൂടെ ആഡാക്കിയാലേ സംഭവം സെറ്റാവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ ഓരോ ആളെടുക്ക പോകുമ്പോഴല്ലേ ഓരോ അറിവുകൾ കിട്ടുന്നത്.
ഇതെന്നാ ചക്കരി എന്ന് പറഞ്ഞ സാധനം?
അത് റൂട്ടാണ്, റൂട്ടിന്റെ പൗഡറാണ്.
ആ ഹാ ഹാ.
അപ്പോൾ നേരത്തെ പുള്ളി പറഞ്ഞ പോലെ എയ്റ്റി പെർസെൻറ്റ് കാപ്പിപ്പൊടിയും ട്വൻറ്റി പെർസെൻറ്റ് ചക്കരി എന്ന് പറഞ്ഞ ആ പൗഡറും കൂടി ചേർത്തിട്ട് അടുത്തതിന് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാപ്പിപ്പൊടി സെറ്റായി. ഇനി അത് പാക്കാക്കിയിട്ട് നമ്മുടെ കയ്യിലോട്ടേക്ക് തരും. നമ്മളും അവിടുന്ന് രണ്ട് മൂന്ന് പാക്കറ്റ്, അതായത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ മൂന്ന് പാക്കറ്റോളം വാങ്ങിച്ചിട്ടാണ് അവിടുന്ന് മടങ്ങിയത്. ആ ഒരു ലോക്കൽ ഏരിയയിൽ നല്ലൊരു ഡിമാൻഡുള്ള കാപ്പിപ്പൊടിയാണ് പുള്ളിക്കാരൻ്റെത്, അതായത് മണിയേട്ടൻ്റെത്. നമ്മൾ പോകുന്ന സമയത്തും ആൾക്കാർ അവിടുന്ന്, അതായത് അവിടുത്തെ ലോക്കൽ ഏരിയയിലുള്ള ആൾക്കാർ അവിടുന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ആ കട ശ്രദ്ധിച്ചതും അവിടുന്ന് പോയി വാങ്ങിച്ചതും. അപ്പോൾ ഇതാണ് പുള്ളിയുടെ കാപ്പിപ്പൊടീൻ്റെ പാക്കിങ്, Kannans Kaappi എന്ന് പറഞ്ഞിട്ട്. നമ്മളതുവഴി വരുമ്പോൾ കുറച്ച് ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് അവിടുന്ന് കാപ്പിപ്പൊടി പൊടിച്ചിട്ട് പാക്കാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ നമ്മൾ അവിടുന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ നമ്മൾ അവിടുന്ന് എടുത്തത്. അപ്പോൾ പുള്ളിയുടെ തൊട്ടപ്പുറം തന്നെ പുള്ളി പുതിയ ഷോപ്പ് കൂടി തുടങ്ങുന്നുണ്ടേ. അതിൻ്റെ ഇനോഗ്രേഷനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം രുചി ഫുഡ്സ് എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു റൂം കൂടി പുള്ളി തുടങ്ങുന്നുണ്ട്. അവിടെ കാര്യമായിട്ട് അച്ചാറുകൾ, അതായത് അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന അച്ചാറുകൾ, അതുപോലെ തന്നെ അപ്പളം കാര്യങ്ങൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു കട, അതാണ് പുതിയതായിട്ട് പുള്ളി ആരംഭിക്കുന്നത്. അപ്പോൾ അതിനു കൂടി പുള്ളിക്ക് നമുക്ക് ആശംസകളൊക്കെ അറിയിച്ചിട്ടാണ് നമ്മളവിടുന്ന് മടങ്ങിയത്.